ചെലവ് കുറഞ്ഞ രൂപത്തിലും കൂടുതൽ സുതാര്യമായ രൂപത്തിലും മുമ്പെല്ലാം വളരെ പെട്ടെന്ന് ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഈ ക്ഷേത്ര സന്നിധിയിലോ അല്ലെങ്കിൽ സമീപപ്രദേശത്തോ ഒരു അനുബന്ധ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ അതിന് ടെൻഡർ വിളിച്ച് കാലതാമസം വരുത്തി പല രൂപത്തിലുള്ള പണമിടപാടുകൾ നടക്കുമ്പോൾ അതെല്ലാം ഉണ്ടായിരുന്ന തെറ്റായ പ്രവണതകൾക്ക് വിരാമമിട്ട് എല്ലാം ഈ ടെൻഡർ സമ്പ്രദായമായിരിക്കുന്നു. ഇത്തരത്തിലുള്ള വിശ്വാസികൾക്കും ശബരിമലയിൽ ദർശനമുണ്ട്. ഇരുമുടിക്കെട്ടുമായി വരുന്ന ഒരു ഭക്തനും ഒരർത്ഥത്തിലും ദർശനം നിഷേധിക്കാറില്ല. അവരുടെ ജാതി ചോദിക്കുന്നില്ല, അവരുടെ മതം ചോദിക്കുന്നില്ല, അവരുടെ ജനിച്ച നാട് ചോദിക്കുന്നില്ല, കര ചോദിക്കുന്നില്ല, അവരുടെ ഭാഷ ചോദിക്കുന്നില്ല, അവരുടെ ലിംഗം ചോദിക്കുന്നില്ല. ഈ രൂപത്തിലേക്ക് വരുന്ന എല്ലാ രംഗത്തെയും ഉയർന്ന രൂപത്തിലുള്ള വ്യത്യസ്തമായ ശബരിമലയിലെ ആചാരാനുഷ്ഠാനം അനുസരിച്ച് വരുന്നവർക്കൊക്കെ പ്രവേശനമുണ്ടാകും. ആചാരാനുഷ്ഠാനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള പ്രത്യേകമായ അവസ്ഥ നമുക്കറിയാം. ആ ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് എല്ലാ സംവിധാനവും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ ആത്മീയ സങ്കേതമായി ശബരിമല നിൽക്കുമ്പോൾ ആ ശബരിമലയുടെ ദർശനവും അവിടുത്തെ തീർത്ഥാടനവുമെല്ലാം സാംസ്കാരിക രംഗത്ത് ഒരു വലിയ ഉണർവേകുന്ന രൂപത്തിലേക്ക് തന്നെയാണ് വരിക. നമ്മുടെ സംസ്ഥാനത്തിന് വെളിയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇന്ന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഏറ്റവും വലിയ കേന്ദ്രമായി ശബരിമല തീർത്ഥാടന കേന്ദ്രം മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഈ വർഷത്തെ തീർത്ഥാടകർ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ പെരുകി ഒരുപക്ഷെ 8ഓ 10ഓ ലക്ഷത്തിനോ അപ്പുറത്തേക്ക് കടക്കുന്നു. വരുമാനമെടുത്ത് പരിശോധിച്ചാൽ മൊത്തം രൂപത്തിലേക്ക് വരുന്നു. എല്ലാ അർത്ഥത്തിലും ശബരിമലയുടെ പ്രാധാന്യം വളരെ വളരെ വലുതായി വരുന്നുവെന്നും വിശ്വാസി സമൂഹത്തിനും അല്ലാത്തവർക്കും മതനിരപേക്ഷതയുടെ നാട്ടിൽ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുയർത്തി തത്വമസിയുടെ സന്ദേശം മനസ്സിലാക്കി ശബരിമല നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു വലിയ ജനപ്രവാഹം ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ പമ്പാ സംഗമം സംഘടിപ്പിച്ച് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ ആധ്യാത്മിക സാംസ്കാരിക സംഗമം ഉയർത്താൻ മുന്നോട്ട് വന്ന ഈ സന്ദർഭത്തെ എല്ലാവരും പൊതുവെ അതിനെ സ്വാഗതം ചെയ്യുന്നു. വരും വർഷങ്ങളിൽ നമ്മൾ കൂടുതൽ വിപുലീകരിച്ച പരിപാടികളോട് സംഘടിപ്പിച്ച് ഏറ്റവും മഹത്തരമാക്കി മാറ്റാൻ വേണ്ടി സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും പരിശ്രമിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പമ്പാ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നാടിൽ ഞാൻ പോകുമ്പോൾ, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ ഒരു നടനായിട്ടല്ല അവരെന്നെ കാണുന്നത്. ഇന്ന സിനിമയിൽ അഭിനയിച്ച നടനാണോ ഇന്നതിൽ അതല്ല അവർ ചോദിക്കുന്നത്. അവർ ഓടി വന്ന് എൻ്റെ കാലിൽ തൊട്ടിട്ട് ഉങ്ങളെ ശബരിമലയിൽ എപ്പവും പാപ്പവും എന്ന് പറഞ്ഞിട്ടാണ് കാല് തൊട്ടത്. അതാണ് ആ ബന്ധം. അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ആദരവ് സിനിമയിൽ അഭിനയിച്ചിട്ടല്ല.
ഓരോ വർഷവും അയ്യപ്പൻ്റെ അവിടെ മകരവിളക്കിന് നിങ്ങൾ നിൽക്കുന്ന എത്രയോ വർഷമായിട്ട് ഞങ്ങൾ കാണാറുണ്ട്, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കാലിൽ തൊട്ട് തൊഴുമ്പോൾ ആ കിട്ടുന്നൊരു സന്തോഷം, ആ കിട്ടുന്നൊരു നിർവൃതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
பம்பையும் அவ்வளோ ஒரு க்ளோஸ் சம்பந்தம் உள்ள ஒரு விஷயம். இருந்து பூலோக அவதாரம் பண்ணணும் பகவான் தீர்மானம் பண்ண இதே பம்பை கரையாக கஷ்டப்படும் போது அவர்கள் இந்த கவிதை எது சரி எது தப்புன்னு நமக்கே தெரியாது. தர்மமும் அதர்மமும் ஒரே பூமியில் இருக்குது. அதர்மம் ஜாஸ்தியாகும் போது தர்மம் இங்கேருந்து அங்கே போய் அவனை சம்ஹாரம் பண்ணிடும்.
കെ വി ഗണേഷ് കുമാറിനും സ്നേഹത്തിന്റെ ഭാഷയിൽ ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുന്നു. സക്രിയമാണ് മൃദുഭാഷയെ ദൃഢകൃത്യ എന്നൊരു ചുരതയോടാണ് ചെയ്യുന്നത്. ഓരോ വിഷയങ്ങളിലും കൃത്യമായ വ്യക്തിക്കാരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നീങ്ങുന്നതിന്റെ ഫലം കൂടിയാണ് നമ്മുടെ ഈ ആളുകളാണ് എഴുന്നേറ്റ് കൈയടിക്കുന്നത്. ഇതുവരെ ധർമ്മശാസ്താവിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. സാഹിത്യ സംഗീത അക്കാദമിയുടെ അടക്കം ഒട്ടേറെ ഒട്ടേറെ അദ്ദേഹം അടിപ്പടം ആളുടെ മനസ്സിൽ ഒരു സ്ഥാനം അദ്ദേഹത്തിനുണ്ട്. പ്രിയപ്പെട്ട പ്രിയങ്കരിയായിട്ടുള്ള ഡോക്ടർ AG.
അതാണ് ഏറ്റവും ലോകത്തെ തന്നെ ഏറ്റവും വിശിഷ്ടമായ അത് നമ്മൾ ഊരി വെക്കാതെ നമ്മുടെ ജീവിതത്തിൽ അത് മാല ഊരി വെക്കുന്നതോട് നമ്മുടെ സ്വഭാവം കൂടെ നമ്മളെ ഊരി വെച്ച് നമ്മുടെ കലിയുഗത്തിലെ പ്രത്യേക നമ്മൾ ഓരോരുത്തരും.
75 നൂറ്റിയെട്ടായിട്ട് 75 സംവത്സരങ്ങൾ പിന്നിടുകയാണ്. പമ്പാ നദിയുടെ തീരത്ത് തെളിയിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ദേവസ്വം.